ഇന്ന് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ചൂര മീൻ മുളക് കറി വെക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം ഞാൻ എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കേ, അപ്പോൾ നമ്മുടെ ചട്ടി നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി അധികം എണ്ണ ഒഴിക്കണം, കാര്യം ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തിരി കൂടുതൽ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി, അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഓക്കേ, കടുക് നല്ല പൊട്ടിയതിന് ശേഷം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടു. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഓക്കേ, നല്ലതുപോലെ എണ്ണയിൽ കിടന്ന് വഴ നല്ല മൂത്ത് വന്നതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം.
നല്ലതുപോലെ മൂത്ത് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇതിലേക്ക് ഉലുവ ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി വഴന്ന് വരാനുണ്ട്. നല്ല ചുവപ്പ് കളറാവട്ടെ. അതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഏകദേശം ചെറിയ ചുവപ്പ് കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മുളക് പൊടി ശകലം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ പൊടിയെല്ലാം മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഓക്കെ, ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളയ്ക്ക തിളയ്ക്കട്ടെ. അതിന് ശേഷം നമുക്കതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഓക്കെ, എൻ്റെ ചട്ടി അങ്ങ് പൊട്ടിപ്പോയിട്ടാ. പുളിവെള്ളവും കൂടെ ഒഴിച്ച് അത് തീ ഞാൻ ഇത്തിരി കൂട്ടി വെച്ചപ്പോഴേക്കും ചട്ടി പൊട്ടിപ്പോയി. അപ്പം ഞാൻ വീണ്ടും അലുമിനിയം ഉരുളിയിൽ മാറ്റി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഈ അരപ്പിന് തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുക്കാം. ഓക്കെ,
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അരപ്പ് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. ഓക്കേ, മീൻ കഷ്ണം ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കാൻ വെച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും ഉണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഇതിനെ നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഓക്കെ, മീൻ എങ്ങനെയായി, ഏതുവരെ ആയെന്ന് നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. എന്നിട്ട് നമുക്കൊന്ന് ചുറ്റി ചുറ്റി വെച്ച് കൊടുക്കാം. ഓക്കെ, കുറച്ചും കൂടി ആവട്ടെ, ആകാനുണ്ടേ. അപ്പം നമ്മുടെ കറിയുടെ അവസ്ഥ ഇതാണ്. വെന്ത് വരുന്നുണ്ട്, നല്ല മണവും വരുന്നുണ്ട്. ഓക്കെ, ഒരു അഞ്ച് മിനിറ്റ് കൂടി കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓക്കെ, നമ്മുടെ കറി പാകമായിട്ടുണ്ടോയെന്ന് നോക്കാം. ഓക്കെ, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല മുളകിട്ട ചൂര മീൻകറിയാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കിയത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.